അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ അറബി പാഠപുസ്തകത്തിൽ ഈ ഓണപ്പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള പാഠഭാഗങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ രണ്ട് പാഠങ്ങളാണ് ഈ ഓണപ്പരീക്ഷയ്ക്ക് നമ്മൾ പഠിക്കേണ്ടത്. ഒന്നാമത്തെ പാഠം അസ്സിദുക്കു നൂറുൻ. അതിൽ മൂന്ന് യൂണിറ്റുകളാണുള്ളത്. അൻത സ്വാദിക്കുൻ, ജസാ ഉസ്സിദുഖ്, യാ ഇഹ്വാൻ. അൻത സ്വാദിക്കുൻ എന്ന ഈ പാഠത്തിൽ പ്രധാനമായും നമുക്ക് പഠിക്കാനുള്ളത് മൂന്ന് വാക്കുകളാണ്. അഹദ, സഖത്ത, കസറ. നോക്കൂ, എന്താണ് അഹദ എന്ന് പറഞ്ഞാൽ? അഹദ സിനാൻ അൽ ജവ്വാൽ. സിനാൻ ജവ്വാൽ മൊബൈൽ ഫോൺ എടുത്തു, അല്ലേ? അഹദ എന്ന് പറഞ്ഞാൽ എടുത്തു എന്നാണ്. അതുപോലെ രണ്ടാമത്തെ വാക്ക് ഏതാണ്? സക്കത്ത. സക്കത്ത ജവ്വാൽ. ജവ്വാൽ താഴെ വീണു. സക്കത്ത എന്ന് പറഞ്ഞാൽ താഴെ വീണു. അതുപോലെ മൂന്നാമത്തെ വാക്കാണ് കസറ. കസറ എന്ന് പറഞ്ഞാൽ എന്താണ്? പൊട്ടിച്ചു, അല്ലേ? ഉപ്പ ചോദിക്കുന്നില്ലേ, മൻ കസറ ഹാദ, ഇതാരാണ് പൊട്ടിച്ചത്? ഈ മാളിയായ മൂന്ന് വാക്കുകളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. എന്താണ് മാളി എന്ന് പറഞ്ഞാൽ? ഇവിടെ നോക്കൂ, അഹദ എന്ന വാക്ക് നമുക്ക് എടുത്തു നോക്കാം. അഹദ എന്ന് പറഞ്ഞാൽ അതൊരു ഫിയലാണ്, ഒരു പ്രവൃത്തിയാണ്, അല്ലേ? അഹദ എടുത്തു എന്നതൊരു പ്രവൃത്തിയാണല്ലോ. എടുക്കുക എന്നതൊരു പ്രവൃത്തിയാണ്. ആ കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യത്തെ പറയുന്ന ആ വാക്കുകൾക്കാണ്, അത്തരം ഫിയലുകൾക്കാണ് ഫിയല് മാളി എന്ന് പറയുന്നത്. അഹദ എന്ന് പറഞ്ഞാൽ എടുത്തു, അത് സംഭവിച്ചു കഴിഞ്ഞു, അല്ലേ? സക്കത്ത വീണു, വീഴുന്നു എന്നല്ലല്ലോ പറഞ്ഞത്, വീണു, വീണ് കഴിഞ്ഞിട്ടുണ്ടല്ലേ? അതുപോലെ കസറ പൊട്ടിച്ചു, ആ പൊട്ടലവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ കാലത്ത് ചെയ്ത് കഴിഞ്ഞൊരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന അത്തരം ഫിയലുകളെയാണ് ഫിയല് മാളി എന്ന് പറയുന്നത്. ഇങ്ങനെ മാളിയായ മൂന്ന് ഫിയലുകൾ, അതായത് അഹദ എടുത്തു, സക്കത്ത വീണു, കസറ പൊട്ടിച്ചു, ഈ മൂന്ന് വാക്കുകളാണ് പ്രധാനമായും ഈ ഒരു പേജിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഈ വാക്കുകൾ കൊണ്ടുള്ള ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ചിത്രം നോക്കൂ, കുട്ടി എന്താണ് ചെയ്യുന്നത്? അതെ, ഒരു മാഞ്ച അമ്പജ് എടുക്കുകയാണല്ലേ? അത് നമ്മൾ എങ്ങനെ പറയും? ഡാഷ് അൽ വലതു അമ്പജ്. കുട്ടി അമ്പജ് എടുത്തു എന്ന വാക്ക് അവിടെ ചേർക്കണം. എന്താ എടുത്തു എന്ന വാക്ക് നമ്മൾ പഠിച്ചത്? അഹദ. അപ്പോൾ എങ്ങനെ പറയണം? അഹദൽ വലതു അമ്പജ്.
ഇനി അടുത്ത രണ്ട് പേജുകളിൽ, 11, 12 പേജുകളിൽ നമുക്ക് പഠിക്കാനുള്ളത് അൻത, അൻതി ഈ രണ്ട് വാക്കുകളാണ് പ്രധാനമായും പഠിക്കാനുള്ളത്. ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥം നീ എന്നാണ്. അൻത എന്ന് പറഞ്ഞാലും അൻതി എന്ന് പറഞ്ഞാലും അർത്ഥം എന്താണ്? നീ എന്നാണ്. പക്ഷേ അത് രണ്ടും പ്രയോഗിക്കേണ്ട ചില സന്ദർഭങ്ങളുണ്ട്. ഒരാണിനോടാണ്, ആൺകുട്ടിയോടാണ് അല്ലെങ്കിൽ പുരുഷനോടാണ് നമ്മൾ പറയുന്നതെങ്കിൽ നീ എന്ന് പറയാൻ നമ്മൾ ഏത് വാക്കുപയോഗിക്കണം? അൻത. ഉദാഹരണം നോക്കൂ. യാ മുഹമ്മദ് അൻത ദാരിസുൻ. യാ മുഹമ്മദ്, മുഹമ്മദേ നീ ആരാണ്? അൻത ദാരിസുൻ, നീ ഒരു വിദ്യാർത്ഥിയാണ്. ഇനി എപ്പോഴാണ് അൻതി എന്ന് പ്രയോഗിക്കുക? നമ്മളൊരു പെൺകുട്ടിയോടാണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയോടാണ് നീ എന്ന് വിളിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയണം? അൻതി എന്ന് പറയണം. എന്ത് പറയണം? അൻതി. യാ ഫാത്തിമ അൻതി മുദരിസത്തുൻ. ഫാത്തിമ, നീയൊരു ടീച്ചറാണ്. ഇതുപോലെ നമ്മൾ ആരോടാണ് പറയുന്നത്, നീ എന്ന് വിളിക്കേണ്ടത് ആരെയാണ് എന്ന് നോക്കിയിട്ടാണ് അൻതയും അൻതിയും പ്രയോഗിക്കേണ്ടത്. ആണുങ്ങളാണെങ്കിൽ അൻത എന്ന് പറയണം, പെണ്ണാണെങ്കിൽ അൻതി എന്ന് പറയണം. നമുക്കങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കാം. കുറച്ച് ഉദാഹരണങ്ങളിലൂടെ നമുക്കതൊന്ന് ചെയ്തു നോക്കാം. ആ കുട്ടി ആ പെൺകുട്ടിയെ നോക്കിക്കൊണ്ട് പറയുകയാണ്, യാ സൽമ, ഏ സൽമ, ഡാഷ് കാരിയത്തുൻ, വായിക്കുന്നവളാണ്, നീ വായിക്കുന്നവളാണ് എന്ന് പറയണം. അപ്പോൾ സൽമ പെണ്ണായതുകൊണ്ട് നമ്മൾ എന്ത് പറയും? അതെ, അൻതി എന്ന് പറയും അല്ലേ? അൻതി ഖാരിഅത്തുൻ. ഇനി നമുക്ക് ഈ 14-ാം പേജിലെ ജസാ ഉസ് സിദ്ഖ് എന്ന പാഠമാണ് പഠിക്കാനുള്ളത്. ഇവിടെ നമുക്ക് നേരത്തെ നമ്മൾ പഠിച്ചതുപോലെ ഫിയലു മാലികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ അതത് എണ്ണവുമാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഞാനൊന്ന് വേഗം ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. കാന ഫീ ഖറിയത്തിൻ മുസാരിയുൻ, ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു. ഇഷ്തറ മസ്റാത്തൻ ബിമിഅത്തി ദീനാർ, 100 ദീനാറിന് അയാളൊരു മസ്റാത്ത് വാങ്ങി. ഇഷ്തറ വാങ്ങി. വബദഅ യസ്റഉ, അയാൾ കൃഷി ചെയ്യാൻ തുടങ്ങി. ഫവജദ ഉൽബത്തൻ, അയാൾ അവിടെ ഒരു പെട്ടി കണ്ടു. ഫീഹ നുക്കൂദുൻ ദഹബിയ, അതിൽ സ്വർണ്ണ നാണയങ്ങളായിരുന്നു. അഅ്തൽ മുസാരിയു അന്നുക്കൂദ, അഅ്ത നൽകി, അൽ മുസാരിഉ കൃഷിക്കാരൻ നൽകി, അന്നുക്കൂദ ആ നാണയങ്ങൾ, ലിസ്വാഹിബിൽ മസ്റഅത്തി സാബിഖ് ആ കൃഷിസ്ഥലത്തിന്റെ ആദ്യത്തെ ഉടമയ്ക്ക്. തഅജ്ജബ അത്ഭുതപ്പെട്ടു, മിൻ സിദ്ഖിൽ മുസാരി ഈ കൃഷിക്കാരന്റെ സത്യസന്ധതയിൽ, വ അമാനത്തിഹി അദ്ദേഹത്തിന്റെ വിശ്വസ്തതയിലും, വ റദ്ദൻ നുഖൂദ അയാൾ ആ നാണയങ്ങൾ തിരിച്ചു നൽകി, ഇലൈഹി അദ്ദേഹത്തിന് തന്നെ. ഈ പാഠഭാഗത്തിൽ ഒരുപാട് മാളിയായ ഫിയലുകളുണ്ട്. ആ ഫിയലുകൾ നമ്മളൊന്ന് അർത്ഥമടക്കം പഠിച്ചു വെക്കണം. പ്രധാനമായും നോക്കൂ, ഇഷ്തറ വാങ്ങി. അത് ആ വാങ്ങി എന്ന് പറയുന്ന ആ ഫിയല് മാളിയാണ്, ചെയ്ത് കഴിഞ്ഞതാണല്ലേ. അതുപോലെ ബദഅ തുടങ്ങി, വജദ കണ്ടു, അഅ്ത നൽകി, ഇതൊക്കെ മാളിയായ ഫിയലുകളാണ്. അതുപോലെ തഅജ്ജബ അത്ഭുതപ്പെട്ടു, റദ്ദ തിരിച്ചു നൽകി. ഈ വാക്കുകളൊക്കെ ഒന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് ഈ പ്രവർത്തനമൊന്ന് ചെയ്ത് നോക്കിയാലോ? ശരിയായ അർത്ഥങ്ങൾ കണ്ടെത്തി അതിന് നേരെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ. ഒരു കുട്ടി കുറച്ച് പഴങ്ങൾ വാങ്ങുകയാണല്ലേ. മുകളിലുള്ള വാക്കുകളിൽ നിന്ന് അനുയോജ്യമായ വാക്കുകൾ തിരഞ്ഞെടുത്ത് താഴെ പൂരിപ്പിക്കണം. ഡാഷ് അൽ വലതു അൽ ഫവാക്കിഹ. കുട്ടി പഴങ്ങൾ വാങ്ങി എന്നാണ് വേണ്ടതല്ലേ. വാങ്ങി എന്ന പദം ഏതാണ്? അതിന് പറ്റിയ വാക്ക് ഏതാണെന്ന് മുകളിൽ നോക്കി കണ്ടുപിടിക്കണം. ഈ ചിത്രത്തിൽ എന്താണ് കാണുന്നത്? ഒരു മാഞ്ച മരത്തിൽ നിന്ന് വീണു അല്ലേ. അപ്പം നമ്മൾ എങ്ങനെ പറയും? ഡാഷ് മാഞ്ച മിനശജറ, മാങ്ങ മരത്തിൽ നിന്ന് വീണു എന്ന പദമാണ് അവിടെ ചേർക്കേണ്ടത്. അത് നമ്മൾ കണ്ടുപിടിക്കണം. ചിത്രം നോക്കൂ. ആരാണ് ചിത്രത്തിലുള്ളത്? ഒരു കുട്ടിയുണ്ട്, വലതുണ്ടല്ലേ. അവൻ എന്ത് ചെയ്യുന്നു? ഒരു തുഫാഹ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് അവിടെ ചേർക്കേണ്ടത്? ഡാഷ് അൽ വലതു അത്തുഫാഹ്, കുട്ടി ആപ്പിള് എടുത്തു. എടുത്തു എന്ന വാക്കാണ് നമ്മൾ മുകളിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടത്.
ആരാണ് ചിത്രത്തിലുള്ളത്? ഒരു വാലിദാണല്ലേ. അദ്ദേഹം എന്താണ് തൻ്റെ കുട്ടിക്ക് നൽകുന്നത്? ഹദിയ കൊടുക്കുകയാണ്, ഒരു സമ്മാനം കൊടുക്കുകയാണ്. ഡാഷ് അൽ വാലിദു അൽ ഹദിയ. ഉപ്പ സമ്മാനം കൊടുത്തു എന്ന വാക്കാണ് നമ്മളവിടെ ചേർക്കേണ്ടത്. എന്താണ് കൊടുക്കുക എന്ന വാക്ക് നമ്മൾ പഠിച്ചത്? മുകളിൽ നിന്ന് കണ്ടുപിടിക്കുക. ഇനി അവിടെ നമുക്ക് പഠിക്കാനുള്ളത് 10 മുതൽ 100 വരെ നമ്മൾ എങ്ങനെയാണ് എണ്ണുക എന്നുള്ളതാണ്. 10-ന് നമ്മൾ എന്താണ് പറയുക? അതെ, അഷറ എന്ന് പറയും. 20 ആകുമ്പോഴോ ഇഷ്റൂൻ. എന്നാൽ 30 മുതൽ നോക്കൂ, സലാസ എന്നാണ് 3-ന് പറയുക. അതിൻ്റെ അവസാനം ഒരു വാവും നൂനും ചേർത്താൽ സലാസൂൻ, 30 അല്ലേ. 40 അതുപോലെ തന്നെ അർബ എന്ന് പറഞ്ഞാൽ 4, അർബഊൻ എന്നാക്കിയാൽ 40. ഹംസ 5, ഹംസൂൻ എന്ന് പറഞ്ഞാൽ 50 അല്ലേ. സിത്ത എന്ന് പറഞ്ഞാൽ 6, സിത്തൂൻ എന്നാക്കിയാൽ 60, സബ എന്ന് പറഞ്ഞാൽ 7, സബൂൻ എന്നാക്കിയാൽ 70. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്കിത് പഠിക്കാൻ പറ്റും. അതുപോലെ 100 വരെ നമ്മളൊന്ന് പറയാൻ പഠിക്കുക, എഴുതാനും പഠിക്കണം. ഇനി 18-ാമത്തെ പേജ് നോക്കൂ. ഇവിടെ നമുക്കിത് വായിച്ച് എഴുതാനാണ് പഠിക്കാനുള്ളത്. നോക്കൂ, എഴുതി നോക്കാം നമുക്ക്. റജുലുൻ സ്വാദിക്കുൻ. നോട്ട് പുസ്തകത്തിൽ നമ്മൾ എഴുതുമ്പോൾ റാ എഴുതുമ്പോൾ വരയുടെ തൊട്ട് മുകളിൽ നിന്ന് തുടങ്ങി താഴോട്ട് ആണ് എഴുതേണ്ടത്. വരയുടെ താഴോട്ടായിരിക്കണം റായിൻ്റെ വാൽ ഭാഗം താഴോട്ട് താഴ്ന്നു നിൽക്കണം. അതുപോലെ റജുലുൻ, ജീമ് നോക്കൂ. ജീമിൻ്റെ ഈ ഭാഗം ഒരിക്കലും വരയിൽ മുട്ടാൻ പാടില്ല. പിന്നെയോ അതിൻ്റെ ഈ അവസാന ഭാഗം മാത്രമേ വരയിലേക്ക് താഴെ മുട്ടുകയുള്ളൂ. പിന്നെ ലാമ് നോക്കൂ. ലാമ് അവസാനത്തിൽ വരുമ്പോഴാണ് വരയിൽ നിന്ന് സ്വല്പം താഴോട്ട് താഴ്ന്നിട്ടാണ് നിൽക്കുക. സ്വാദിക്കുൻ, സ്വാദ് എഴുതിയത് കണ്ടില്ലേ? എവിടെ നിന്നാണ് സ്വാദ് എഴുതാൻ തുടങ്ങേണ്ടത്? ഇവിടെ നിന്നാണ് സ്വാദ് എഴുതാൻ തുടങ്ങേണ്ടത്. സ്വാദിഖുൻ, ഖാഫ്, ഖാഫിൻ്റെ വാല് ഭാഗം തലഭാഗം മാത്രമേ വരയുടെ മുകളിലുണ്ടാവുകയുള്ളൂ. ബാക്കി താഴോട്ടുള്ള ഭാഗം വരയുടെ താഴോട്ട് താഴ്ന്നു നിൽക്കണം. ഇനി നോക്കൂ, അൻതി റാഖിസത്തുൻ. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം താ എന്ന അക്ഷരം അല്ലേ, അത് തുടക്കത്തിൽ മറ്റൊരക്ഷരത്തോട് ചേർന്ന് വരുമ്പോൾ താ അതുപോലെ ബാ സാ. ഈ മൂന്ന് അക്ഷരങ്ങളും തുടക്കത്തിലാണ് വരുന്നതെങ്കിൽ, മറ്റൊരു അക്ഷരത്തോട് ചേർന്നിട്ടാണ് വരുന്നതെങ്കിൽ അത് ചെറുതായിരിക്കും. അതേസമയം അത് ഒറ്റയ്ക്ക് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു വാക്കിൻ്റെ അവസാനത്തിൽ എഴുതുമ്പോൾ അതിൻ്റെ ആ ഭാഗം, ഈ ഭാഗം ഇങ്ങനെ നീണ്ടു നിൽക്കുകയും ചെയ്യും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്കിവിടെ പഠിക്കാനുള്ളത് യാ ഇഹ്വാൻ എന്ന പദ്യമാണ്, അല്ലേ? അസ്സിദുക്കു മിനൽ ഇഹ്സാൻ അസ്സിദുക്കു ലനാ ഉൻവാൻ. ഇത് നല്ല രീതിയിലൊക്കെ നമ്മൾ പാടി പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ അർത്ഥവും ആശയവുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഇനി ആ പദ്യത്തിൻ്റെ അവസാനത്തിൽ നമുക്ക് ചെറിയൊരു വർക്ക് ചെയ്യാനുണ്ടല്ലോ. അതെ, നൂന് കൊണ്ട് അവസാനിച്ച ലഫ്ലുകൾ കണ്ടുപിടിക്കണം അതിൽ നിന്ന്. നോക്കൂ, ഏതൊക്കെ വാക്കുകളാണ് നൂന് കൊണ്ട് അവസാനിച്ചത്? അതെ, ഇഹ്സാൻ, പിന്നെയോ ഉൻവാൻ, ഇൻസാൻ, ഖുല്ലാൻ, ഇഹ്വാൻ, ഷുജാൻ. ഇത്രയും വാക്കുകളാണതിൽ നൂന് കൊണ്ട് അവസാനിച്ച ലഫ്ലുകൾ. ഇനി ഈ പാഠത്തിൻ്റെ അവസാനത്തെ പേജിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നോക്കൂ, ഇവിടെ ഒരു ചെറിയ പദ്യമുണ്ടല്ലോ. യാ ബബ്ഗായി യാ ബബ്ഗായി അൻത ഹബീബി യാ ബബ്ഗായി യാ ബബ്ഗായി യാ ബബ്ഗായി ഗന്നി ഗന്നി യാ ബബ്ഗായി. ബബ്ഗായിനെ കുറിച്ചുള്ളൊരു പാട്ടാണല്ലേ. ബബ്ഗായിനെ വിളിച്ചുകൊണ്ട് പറയാണ് യാ ബബ്ഗായി. ബബ്ഗാ എന്ന് പറഞ്ഞ ആരാ? തത്തയാണ്. ബബ്ഗായി അവസാനം ഒരു യാ ചേർത്താൽ എന്തായി? എൻ്റെ ബബ്ഗായേ, എൻ്റെ തത്തേ എന്നായി അർത്ഥം. അൻത ഹബീബി, നീ എൻ്റെ പ്രിയപ്പെട്ടവനാണ്. യാ ബബ്ഗായി യാ ബബ്ഗായി യാ ബബ്ഗായി ഗന്നി ഗന്നി യാ ബബ്ഗായി. ബബ്ഗായെ നീ പാട്ട് പാടൂ എന്നാണ് ആ കുട്ടി പറയുന്നത്. ഇതുപോലെ നമുക്ക് ബബ്ഗായിന് പകരം മറ്റ് ചില പക്ഷികളെ വെച്ചുകൊണ്ട് പാട്ടുണ്ടാക്കാൻ പറ്റൂലേ? പരീക്ഷയ്ക്ക് ഇതുപോലുള്ള പാട്ടുകൾ ഉണ്ടാക്കാൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബബ്ഗാവ് എന്നതിന് പകരം നമ്മൾ ഉസ്ഫൂറിനെ വെച്ച് നോക്കാം. അപ്പോഴെങ്ങനെയാണ് പാടുക? യാ ബബ്ഗായി എന്നതിന് പകരം യാ ഉസ്ഫൂരി എന്ന് വെക്കണം. നോക്കൂ, യാ ഉസ്ഫൂരി യാ ഉസ്ഫൂരി അൻത ഹബീബി യാ ഉസ്ഫൂരി യാ ഉസ്ഫൂരി യാ ഉസ്ഫൂരി ഗന്നി ഗന്നി യാ ഉസ്ഫൂരി. ഇതുപോലെ നമുക്കുണ്ടാക്കാൻ പറ്റില്ലേ? ഇനി ബുൽബുലിനെ വെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ളൊരു പദ്യമൊന്ന് ബുൽബുലിനെ വിളിച്ചുകൊണ്ട് ഉണ്ടാക്കണം.
അപ്പോൾ ഇത്രയുമാണ് ഈ ഒന്നാമത്തെ പാഠത്തിൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ രണ്ടാമത്തെ പാഠഭാഗവും ചർച്ച ചെയ്യും. എല്ലാവരും നന്നായി കേട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.